അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന സുനിൽ പേരെടുത്ത് തന്നെ പറയുകയാണ്, ഇനി പോലീസുകാരെ അങ്ങനെ തന്നെ കൈകാര്യം ചെയ്യാനാ തീരുമാനം. ഇപ്പൊ ഈ സമരവുമായി
ഫോട്ടോ എടുക്കുന്നവർക്കൊക്കെ ചോദ്യം ചെയ്യൽ നോട്ടീസ് അയക്കാനാണ് SIT ഉദ്ദേശിക്കുന്നത് എങ്കിൽ ക്ലിഫ് ഹൗസിന്റെ അഡ്രസ്സ് SITക്ക് അറിയില്ല എന്നാണോ? എന്നെ ആഘോഷമാണല്ലേ. rahul mamkootathil കുറെ നാളുകൾക്ക് ശേഷം ഒരു പോസ്റ്റ് rahul mamkootathil കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഫേസ്ബുക്കിൽ കുറിച്ചിട്ടിരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇന്റർവ്യൂ എല്ലാവരും കണ്ടതാണല്ലോ. ആ ഇന്റർവ്യൂ എന്തിനായിരുന്നു? രാഹുൽ മാങ്കൂട്ടത്തിന്റെ പെണ്ണ് കേസ് ചർച്ച ചെയ്യാൻ. അങ്ങനെ തന്നെ പറയണം, പെണ്ണ് കേസ് എന്നല്ല, പെണ്ണ് കേസുകൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്ന ഒരു ഇന്റർവ്യൂ മാത്രമായിരുന്നു അത്. എന്നാൽ ആ വ്യക്തിക്ക് പറയാൻ വേറെയും കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതിലെ ഒരു കാര്യം rahul mamkootathil ഫേസ്ബുക്കിൽ എഴുതിയിട്ടിട്ടുണ്ട്. ഞാൻ അതൊന്ന് വായിച്ച് കേൾപ്പിക്കാം നിങ്ങൾക്ക്. പിന്നെ അത് വായിച്ച് കേൾപ്പിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഒരു ചോദ്യം എല്ലാവരോടുമായിട്ട് ചോദിച്ചോട്ടെ. നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അതിനുള്ള മറുപടി തരണേ. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പെണ്ണ് വിഷയം അങ്ങനെ തന്നെ പറയും. ഈ പെണ്ണ് വിഷയം ഇങ്ങനെ കുത്തിക്കീറി കുത്തിക്കേറി കുത്തിക്കീറി ഇങ്ങനെ ഇട്ട് മാധ്യമങ്ങൾ വഴി ഇങ്ങനെ പുകച്ച് പുകച്ച് കൊണ്ടുപോകുന്നത് സത്യം പറഞ്ഞ ഈ സ്വർണ്ണക്കൊള്ളയില്ലേ, സ്വർണ്ണക്കൊള്ള നമ്മുടെ ശബരിമലയിലെ അടിച്ചോണ്ട് പോയ അത് മുക്കാൻ വേണ്ടിയല്ലേ? നിങ്ങളിൽ എത്ര പേർക്ക് അത് തോന്നിയിട്ടുണ്ട്? എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ഒരുപാട് അങ്ങോട്ട് ചർച്ചയാവരുത് ജനങ്ങളുടെ ഇടയ്ക്ക്, അതിനു വേണ്ടിയിട്ട് rahul mamkootathil. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടേ. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയുക. ഇനി rahul mamkootathil എഴുതിയിട്ടിരിക്കുന്ന പോസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് വായിച്ചു തരാം, എന്നിട്ട് ബാക്കി കഥകൾ. rahul mamkootathil ശ്രീ അടൂർ പ്രകാശിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു അത്രേ. ആയിക്കോട്ടെ, ഒരു അന്വേഷണ ഏജൻസിക്ക് ആരെയും ചോദ്യം ചെയ്യാം, ആരെയും ചോദ്യം ചെയ്യാം. പക്ഷേ എന്താണ് SIT അന്വേഷിക്കുന്ന ഇവിടുത്തെ ഒഫൻസ്? പോറ്റിക്കൊപ്പം ആരൊക്കെ ഫോട്ടോ എടുത്തു എന്നുള്ളതാണോ? അതോ ഈ ക്രിമിനൽ കേസിൽ പ്രതിയാകും മുൻപ് ആർക്കൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പരിചയമുണ്ട് എന്നാണോ? ഫോട്ടോ എടുക്കുന്നവർക്കൊക്കെ ചോദ്യം ചെയ്യൽ നോട്ടീസ് അയക്കാനാണ് SIT ഉദ്ദേശിക്കുന്നത് എങ്കിൽ ക്ലിഫ് ഹൗസിന്റെ അഡ്രസ്സ് SITക്ക് അറിയില്ല എന്നാണോ? എനിക്കും ചോദിക്കാനുള്ള ഒരു ചോദ്യമാണ്. വളരെ വ്യക്തമായിട്ട് rahul mamkootathil അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, എഴുതി ചോദിക്കുന്നുണ്ട്. പറയൂ, അന്വേഷണ ഉദ്യോഗസ്ഥർ പറയണം ഇതിന് മറുപടി. ആണോ? നിങ്ങൾക്ക് അറിയാൻ പാടില്ലേ എങ്ങോട്ടാണ് ഫസ്റ്റ് അയക്കേണ്ടതെന്ന്? എന്താ അയക്കാത്തത്? എന്താ അയക്കാത്തത് നോട്ടീസ് ക്ലിഫ് ഹൗസിലേക്ക്?
പറ്റത്തില്ല. പേടിയായിരിക്കുമല്ലോ, പേടി. ഇല്ലെങ്കിൽ എന്താ അദ്ദേഹത്തിനെ മാത്രം ഒന്നും ഒരു ചോദ്യം പോലും അങ്ങോട്ടേക്ക് ചെല്ലാത്തത്? രാഹുൽ ഈ ചോദ്യം ചോദിച്ചോണ്ട് തന്നെ ചിലപ്പം ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച രാഹുലെ സൂക്ഷിച്ചോ, അടുത്ത കേസും വരും, ഉറപ്പുള്ള കാര്യം അടുത്ത കേസും വരും. രാഹുൽ ഈ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിക്കുന്നോണ്ടാണല്ലോ രാഹുലിന്റെ പേരിൽ 3 എണ്ണം വന്നത്. ഇനിയും ചോദ്യങ്ങൾ ചോദിച്ചാൽ ഇനിയും ചോദ്യം ഉറപ്പായിട്ടും വരും കേസ്. അതിൽ കോൺഗ്രസിൽ ഉണ്ടാവണമെന്നൊന്നും ഇല്ല. ശക്തനായ ഒരു നേതാവാണ് rahul mamkootathil എന്ന് അപ്പുറേ നിൽക്കുന്ന ചില ചേട്ടന്മാർക്കറിയാം. ഇപ്പറേ നിന്ന് രാഹുൽ ചോദ്യം ചോദിച്ചാൽ അത് നാട്ടുകാർ ശ്രദ്ധിക്കും, നാണക്കേടാവും, പണി പാളും, പലതും കുത്തിപ്പൊങ്ങി വരും. ആ ഒരു പേടിയുള്ളത് കൊണ്ടല്ലേ ഈ രാഹുലിനെ താക്കോലിട്ട് അങ്ങ് പൂട്ടി വെക്കുന്നത്? നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? എനിക്ക് തോന്നിയിട്ടുണ്ട്. നമുക്കിനിയും ബാക്കിയും കൂടെ ഞാനൊന്ന് വായിച്ചു തരാമേ, എന്നിട്ട് കഥ പറയാം. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയത് 2019 അല്ല, SIT അന്വേഷിക്കുന്ന ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെ പറ്റിയാണ് എന്ന് സർക്കാർ മറന്നാലും അന്വേഷണ സംഘം മറക്കരുത്. ആ സ്വർണ്ണക്കൊള്ളയിൽ ശ്രീ അടൂർ പ്രകാശിന് എന്ത് ബന്ധമാണുള്ളത്? ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയത് 2019 മുതലാണ്. ശ്രീ അടൂർ പ്രകാശ് 2019 തൊട്ട് സർക്കാരിന്റെ ഭാഗം അല്ലാത്ത പ്രതിപക്ഷ MP മാത്രമാണ്. അങ്ങനെ ഒരു പ്രതിപക്ഷ MP-ക്ക് സർക്കാർ ആസൂത്രിതമായി നടത്തിയ ഒരു സ്വർണ്ണക്കൊള്ളയിൽ എന്ത് ബന്ധമാണുള്ളത്? അതോ ഒരു പ്രതിപക്ഷ MP-ക്ക് പോലും സ്വർണ്ണക്കൊള്ള നടത്താൻ പറ്റുന്നത്ര കഴിവുകെട്ടവരാണോ ഈ ഭരണകൂടം? രണ്ടാമത്തെ ആ സംഗതി ഉണ്ടല്ലോ, അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അടൂർ പ്രകാശിന്റെ കാര്യമൊന്നും എനിക്കറിയാൻ പാടുകയല്ല. പുള്ളി കട്ടിട്ടുണ്ടോ, ഇനിയും കട്ടത് കൊണ്ടാണോ SIT അയച്ചത് നമുക്കറിയത്തില്ല. പക്ഷെ ഇവിടെ ചോദ്യം, അങ്ങനെ പുള്ളി MP ആയിട്ടിരിക്കുമ്പോൾ അല്ലാതെ പുള്ളി കയറി അങ്ങ് മാന്തിയതാണെങ്കിൽ ഭരണകൂടം തന്നെ പറയണം. ഭരണകൂടം തന്നെ പറയണം. ഒരു പ്രതിപക്ഷ MP-ക്ക് പോലും കൈയിട്ട് വാരാൻ പറ്റുന്നതാണോ ശബരിമല? അല്ല, പറയണം, ഭരണകൂടം തന്നെ പറയണം, ഭരിക്കുന്ന ചേട്ടന്മാര് തന്നെ പറയണം. പക്ഷെ അയ്യോ പറയാൻ പാടില്ലല്ലോ അല്ലേ, അയ്യോ അതൊന്നും നമ്മൾ ചോദിക്കാൻ പാടില്ല, ഇതുവല്ലതും ചോദിച്ചു കഴിഞ്ഞാ കടക്കടാ നീ പുറത്ത് എന്നായിരിക്കുമല്ലോ തമ്പ്രാൻ പറയാൻ പോകുന്നത് നമ്മളോടൊക്കെ, അല്ലയോ? ചോദിക്കാൻ പാടില്ല, കഷ്ടം. ബാക്കി വായിക്കാമേ. അപ്പോൾ കാര്യം അതൊന്നുമല്ല. ശബരിമലയിലെ അയ്യപ്പന്റെ പൊന്നുവരെ കട്ട ഈ ജനവിരുദ്ധ സർക്കാരിന്റെ നഷ്ടമായ ഇമേജ് വീണ്ടെടുക്കാൻ പറ്റുമോ എന്ന് ഉള്ള ലാസ്റ്റ് റൗണ്ട് ശ്രമമാണ് ഇവർ നടത്തുന്നത്. ഓഫ് കോഴ്സ് ശ്രീ വിജയനും വിജയൻ സേനയും വിജയൻ സ്തുതിപാഠകരായ ഒരു വിഭാഗം മാധ്യമ പ്രവർത്തകരും എത്ര ഓവർ ടൈം ഡ്യൂട്ടി ചെയ്താലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് തന്നതിനേക്കാൾ വലിയ അടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനം തരും. 100% ജനം തിരിച്ചറിയും ഈ ചോദ്യം ചെയ്തതിലെ രാഷ്ട്രീയം. പോറ്റിയെ ശബരിമലയിൽ കയറ്റിയതും ജയിലിൽ നിന്ന് ഇറക്കിയതും സഖാക്കളാണ്. സി, അതിവിടുത്തെ ഏത് കൊച്ചുകുട്ടിയെന്ന് ഞാൻ പറയുന്നില്ല, അത്യാവശ്യം ബോധമുള്ള പിള്ളേർ, ഈ വാർത്തകളൊക്കെ ശ്രദ്ധിക്കുന്ന പിള്ളേർക്കും മനസ്സിലാവും. പിന്നെ മുതിർന്ന എല്ലാവർക്കും അത്യാവശ്യം കാര്യം പിടികിട്ടിയിട്ടുണ്ട് ഇല്ലേ? നിങ്ങൾ തന്നെ പറ, ഈ കമന്റ് ബോക്സിലെങ്കിലും നിങ്ങൾ പറ, എല്ലാവർക്കും അത്യാവശ്യം കാര്യം മനസ്സിലായിട്ടില്ലേ? സ്വർണ്ണക്കൊള്ളക്കേസിന്റെ പുറകിൽ നടക്കുന്ന, അകത്ത് കയറ്റുന്നു പോറ്റിയെ, പുറത്തിറക്കുന്നു പോറ്റിയെ, എന്താണിത്? പോറ്റി പാട്ടും പാടി വീട്ടിൽ പോയി, തൈര് സാധകം കഴിച്ചിരിപ്പുണ്ടായിരിക്കും വീട്ടില്. പറയാൻ പറ്റത്തില്ല, പോറ്റി തൈര് സാധമാണോ കഴിക്കുന്നത് അതോ മട്ടൻ ബിരിയാണിയാണോ നമുക്കൊന്നും അറിയാൻ പാടില്ലേ. പക്ഷെ ഒരു കാര്യം ഇവിടെ നമുക്ക് എല്ലാവർക്കും മനസ്സിലായതാണ്, ഈ സ്വർണ്ണക്കൊള്ള കേസ് പൊങ്ങി വരാതിരിക്കാൻ ടീം രാഹുൽ 1 2 3 ഇങ്ങനെ അങ്ങോട്ട് ഇറക്കിക്കൊണ്ടിരിക്കും രാഹുലിന്റെ പുറകെ കേസുകൾ. പക്ഷെ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഒരു ദിവസം അയ്യപ്പന്റെ മുതല, ഒരു ദിവസം ഇതിന്റെ പുറകെ കളിച്ചവൻ ആരാണെങ്കിലും ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥ അവന് പണി കൊടുത്തില്ലെങ്കിലും മുകളിലൊരാളുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെന്ന് നമുക്കൊക്കെ വിശ്വസിക്കാം, അങ്ങനെ ഉണ്ടെങ്കിൽ പണി കിട്ടും. അത് ഏതവനാണെങ്കിലും എത്ര വലിയവനാണെങ്കിലും അത് 100% ഉറപ്പുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കമന്റ് ബോക്സിൽ പറയണേ. നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? എനിക്ക് വീണ്ടും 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 ചോദിക്കാനുള്ളതാണ്. ഞാൻ പണ്ട് തൊട്ടുള്ള വീഡിയോകൾ ചോദിക്കുമായിരുന്നു, നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ ആ ഒരു കേസ് അത് ഒരുപാട് അങ്ങോട്ട് റീച്ച് ആവരുത്, മാധ്യമങ്ങൾ എടുത്ത് അങ്ങോട്ട് മാധ്യമങ്ങൾ ആഘോഷിക്കത്തില്ല, അതിനുള്ളതൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ആഘോഷിക്കരുത്, ജനങ്ങൾ പോലും മറന്നു കളയണം. അതിനു വേണ്ടിയിട്ട് ചർച്ച ചെയ്യാൻ rahul mamkootathil, അവൻ പിന്നെ പ്രശ്നക്കാരനാ, അവനെ അങ്ങ് ഒതുക്കണം. ഏത് പാർട്ടിക്കകത്ത് കുറെ വിവരദോഷികൾ ഉള്ളതുകൊണ്ട് തന്നെ ഇവന്മാരുടെ ഗെയിം അവന്മാർക്ക് മനസ്സിലാവത്തില്ല. ആ രാഹുൽ പുറത്തു പോക്കോ, രാഹുൽ പുറത്തു പോക്കോ, രാഹുലിനെ ഞങ്ങൾ പുറത്താക്കിയിട്ടുണ്ട്, കോൺഗ്രസിന് ചെയ്യാൻ പറ്റാവുന്ന കാര്യം കോൺഗ്രസ് ചെയ്തിട്ടുണ്ട്, ഇനി രാഹുൽ ഞങ്ങളിലുള്ള ഒരു വ്യക്തിയല്ല. കൂടെ നിൽക്കുന്നവനെ സംരക്ഷിക്കാൻ അറിയാത്ത ഒരു പാർട്ടിയായി പോയല്ലോ കോൺഗ്രസ് പാർട്ടി. അതാണ് എൻ്റെ വേറൊരു സങ്കടം. ഇനി രാഹുൽ മാങ്കൂട്ടത്തിലല്ല, രാഹുൽ ഈശ്വര്. ഒരു ചില ആൾക്കാരുണ്ട് കേട്ടോ, കോൺഗ്രസിലെ എല്ലാവരെയും ഒന്നും ഞാൻ കുറ്റം പറയത്തില്ല, നല്ലവരായ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ചില മേളിലിരിക്കുന്നവന്മാർക്ക് കൂടെ പിടിച്ച് നിർത്താൻ പേടിയാണോ അതോ എന്താണോ, ഇനി അവന്മാരെങ്ങാനും എൻ്റെ തല ചവിട്ടി കയറി പോയാലോ, ആ ഒരു പേടിയായിരിക്കാം. കാരണം ചെറുപ്രായക്കാർ നല്ല രീതിയിൽ ആക്റ്റീവാണ്, നല്ല കളി കളിക്കും, മനസ്സിലായോ? ചോദ്യങ്ങൾ ചോദിക്കും. മേളിലിരിക്കുന്നവർക്ക് പേടിയാ ചോദിക്കാൻ, ചുമ്മാ കിടന്നുകൊണ്ട് വായ്ത്താളം അടിക്കാനേ പറ്റത്തുള്ളൂ. നിയമസഭയെ കയറി ഒച്ച വെക്കുക, സ്പീക്കറിന്റെ കുത്തിന് പിടിക്കുക, ഇതൊക്കെ പറ്റത്തുള്ളൂ. അയ്യോ ഇത് എല്ലാ പാർട്ടിയിലും ഉണ്ട് കേട്ടോ. നമ്മുടെ അയ്യോ അത് പറയുമ്പോഴാ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി മാമൻ, നിയമസഭ കണ്ടാ പുള്ളിക്ക് അപ്പം അങ്ങോട്ട് പൊക്കണം, ആ മോഡല്ലേ. നല്ല പാർട്ടി, നല്ല മന്ത്രി, ഇങ്ങനെ തന്നെ വേണം വിദ്യാഭ്യാസം. എന്തിനാ വെറുതെ പഴയതൊക്കെ അല്ലേ, പഴയതൊക്കെ പോട്ടെ. ഇനിയും രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വർ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ്, കുറച്ച് മണിക്കൂർ ഞാൻ ഈ വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്ക് കുറച്ച് മണിക്കൂറുകളൊക്കെ ആയി കാണുമ്പടി ഒരു പോസ്റ്റ് ഇട്ടേക്കുന്ന എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇങ്ങനെയാണ് അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. കൂടെ ഇതേ കണ്ടല്ലോ, കൂടെ നിൽക്കുന്ന ആരാണെന്ന് എല്ലാവർക്കും അറിയാലോ. കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്ത ഒരേ ഒരു സ്ത്രീ, ഒരേ ഒരു വനിത, വളരെ വ്യക്തമായിട്ട് കാര്യം പറഞ്ഞൊരു വനിത. രാഹുൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിലിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഈ സ്ത്രീയെ നോക്കി വെച്ചോ, നാളെ നമ്മുടെ നേതാവാകാനും മന്ത്രിയായി നമ്മളെ നയിക്കാനുമുള്ള ഒരു മികച്ച വനിതാ നേതാവാണ്. എല്ലാവർക്കും നീതി വേണമെന്ന് വാദിക്കുന്ന അറിവും കഴിവുമുള്ള സ്ത്രീന. ഞങ്ങൾ പുരുഷന്മാരുടെ കേരളത്തിലെ സ്ത്രീ പുരുഷ ജനങ്ങളുടെ പ്രതീക്ഷയാണ്. മെൻസ് കമ്മീഷൻ ബിൽ സീന ജിക്ക് നൽകി സഹായം അഭ്യർത്ഥിച്ചു. സഹായം അഭ്യർത്ഥിച്ച് നടക്കേണ്ട അവസ്ഥയല്ലേ രാഹുൽ ഈശ്വറേട്ടാ. എന്ത് ചെയ്യാനാ, പുരുഷന്മാരായിപ്പോയില്ലേ. നമ്മളെ എന്തും പറയാലോ, എങ്ങനെ വേണമെങ്കിലും കല്ലെറിയാലോ. നമ്മുടെ കൂടെ നടക്കും ചില ആൾക്കാർ, എന്നിട്ട് നാളെ വന്നിട്ട് നമ്മുടെ പേര് കേസ് കൊടുക്കും. അയ്യോ വായും പൊളിച്ച് നമ്മളിങ്ങനെ എല്ലാം കേട്ടോണ്ട് തിരിച്ചൊന്നും പറയാനും പറ്റത്തില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നമ്മൾ മറ്റേ അവരുടെ സോഷ്യൽ മീഡിയയിലിട്ട് ഇല്ലാതാക്കാൻ ശ്രമിച്ചു. ഈ സാധനമാണല്ലോ വീണ്ടും വീണ്ടും നമ്മുടെ നെഞ്ചത്ത് കേസ് വെച്ച് തരും. കാലം പോയൊരു പോക്കേ. rahul mamkootathil പാലക്കാട് നിൽക്കണമെന്നൊരാഗ്രഹം എനിക്കുണ്ട്, പക്ഷെ നടക്കത്തില്ല, നിർത്തിക്കത്തില്ല. പക്ഷെ എവിടെ നിന്നാലും ഉണ്ടല്ലോ, ഇനിയിപ്പം പുള്ളി ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഏതൊരു ജില്ലയിൽ നിന്നാലും വോട്ട് കൊടുക്കത്തില്ലേ പുള്ളിക്ക്? ഉറപ്പായിട്ടും വോട്ട് കിട്ടും. അതിന് പുള്ളിയുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന രണ്ട് പാർട്ടിയിലും ആരൊക്കെ വന്ന് നിന്നെന്ന് പറഞ്ഞാലും പുള്ളിക്ക് വോട്ട് കിട്ടും. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.